ആ കാഴ്ച കണ്ടതും ഋഷിക്കാകെ ദേഷ്യം വന്നു. ഏയ്, ആദ്യം ഞാനല്ലേ ചോദിച്ചത്? എന്നിട്ട് ഞങ്ങൾക്ക് തരാതെ അത് അവർക്ക് കൊടുക്കാൻ തനിക്ക് എങ്ങനെ തോന്നി? ഇതാണോ നിങ്ങളുടെ കസ്റ്റമർ സർവീസ്? ഋഷി ദേഷ്യത്തോടെ ചോദിച്ചു. തനിക്ക് വാങ്ങിക്കാനൊന്നും അല്ലല്ലോ ഇത്രയും കിടന്ന് ബഹളം വയ്ക്കാൻ. പിന്നെ നല്ല കസ്റ്റമർ സർവീസ് കയ്യിൽ പണമില്ലാതെ വലിഞ്ഞു കയറി വരുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സോ പ്ലീസ് ഇവിടെ കിടന്ന് തിളയ്ക്കാതെ ഇറങ്ങി പോവാൻ നോക്ക്, മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ. ഋഷിയെ നോക്കി അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ശേഷം ആ ലേഡിക്ക് നേരെ പുഞ്ചിരിയോടെ നോക്കി. അപ്പോഴേക്കും ആ കാഴ്ച കണ്ട് നിന്നവരെല്ലാം അടക്കം പറയുകയും ചിരിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരുന്നു. അത് കാണെ ശ്രീലക്ഷ്മിക്ക് ആകെ നാണക്കേട് പോലെ തോന്നി. ഋഷി വാ, നമുക്ക് പോവാം. എന്തിനാ വെറുതെ അയാളോട് വഴക്കിടുന്നത്? അതെന്തെങ്കിലും ആയിക്കോട്ടെ, പിന്നെ എപ്പോഴെങ്കിലും കയ്യിൽ പണമുള്ളപ്പോ നമുക്കതൊക്കെ വാങ്ങിക്കാം. ഇപ്പൊ താൻ വാ. ഋഷിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി പറഞ്ഞു. പക്ഷേ ഋഷി നിന്നിടത്ത് നിന്നും ഒരു തുള്ളി പോലും അനങ്ങാതെ ബില്ലിംഗ് സെക്ഷനിലെ ലേഡിയെ വിളിച്ചു. അത് കണ്ടതും അവരൊട്ടും മടിക്കാതെ ഋഷിക്കടുത്തേക്ക് ചെന്നു. ക്ഷമിക്കണം, ഇവിടുത്തെ സെയിൽസ്മാൻ പ്രോപ്പറായി വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് താങ്കളെ എനിക്ക് വിളിക്കേണ്ടി വന്നത്. ഋഷി തന്റെ പോക്കറ്റിൽ നിന്നും എന്തോ പുറത്തെടുത്തുകൊണ്ട് പറഞ്ഞു. സാർ പറഞ്ഞോളൂ, how can I help you? പുഞ്ചിരിയോടെ ആ സ്ത്രീ ചോദിച്ചതും ഋഷി തന്റെ പോക്കറ്റിൽ നിന്നും തന്റെ VIP black card എടുത്ത് ആ ലേഡിക്ക് മുൻപിൽ വെച്ചു. ഈ റോയിലുള്ള മുഴുവൻ ഓർണമെന്റ്സും ആ സ്ത്രീയുടെ കയ്യിലുള്ള ആ ചോക്കർ സഹിതം ബില്ല് സെറ്റിൽ ചെയ്യൂ. ഋഷി താഴെ വെച്ച VIP കാർഡിലേക്ക് നോക്കി ഞെട്ടി നിൽക്കുകയായിരുന്നു ആ ലേഡി. അതിനിടെ ഋഷി ഇങ്ങനെ കൂടെ പറഞ്ഞതും ആകെ മൊത്തം ബോധവും പോയ പോലെ കണ്ണും മിഴിച്ച് അവനെ നോക്കി. എന്താ സാർ, ഒന്നുകൂടെ പറഞ്ഞേ? വിശ്വാസം വരാതെ ആ ലേഡി ചോദിച്ചു. ഈ റോയിലെ മുഴുവൻ ഓർണമെന്റ്സും ഇൻക്ലൂഡിംഗ് that choker pack ചെയ്ത് ബില്ലെടുക്കാൻ ഋഷി വീണ്ടും പറഞ്ഞു. അത് കേട്ടപടി അവിടെ ഉണ്ടായിരുന്ന 2-3 സെയിൽസ്മാൻസിനെയും കൊണ്ട് ആ ആഭരണങ്ങളെല്ലാം അവർ പാക്ക് ചെയ്യിപ്പിച്ചു. കൂടെ തന്നെ ഋഷിയുടെ ബ്ലാക്ക് കാർഡ് സ്വൈപ്പ് ചെയ്ത് ബില്ലും സെറ്റിൽ ചെയ്തു. ആ നിമിഷമെല്ലാം ഋഷിയുടെ കണ്ണുകൾ തന്നോട് അപമര്യാദയായി സംസാരിച്ച ആ സെയിൽസ്മാന്റെ മേലെയായിരുന്നു. അയാളാണെങ്കിൽ ആകെ തെറ്റുപറ്റിയ പോലെ അവിടെ തലയും താഴ്ത്തി നിന്നുപോയി. സർ, കാർഡ് റെസിപ്റ്റ് ഈ കവറിൽ വെച്ചിട്ടുണ്ട്. 3 വലിയ ജ്വല്ലറി കവറുകൾ ഋഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് ഭവ്യമായി അവർ പറഞ്ഞു. അത് കേട്ടതും ഋഷി മറ്റേ സെയിൽസ്മാനെ ഒന്ന് അവസാനമായി നോക്കിയ ശേഷം കാർഡും കവറുകളും കൈപ്പറ്റി. വാ ശ്രീ, പോവാം. ശേഷം ശ്രീലക്ഷ്മിക്ക് നേരെ തിരിഞ്ഞ ഋഷി അവളെയും വലിച്ചുകൊണ്ട് അവിടുന്ന് പോയി. ആ ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങിയതും ശ്രീലക്ഷ്മി ഋഷിയുടെ കൈ വിടിയിച്ചു. കാര്യമോർക്കാതെ സംശയത്തോടെ അവളെ നോക്കിയ ഋഷി കണ്ടത് തന്റെ ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് നിൽക്കുന്ന ശ്രീലക്ഷ്മിയായിരുന്നു. അത് കണ്ടപ്പോഴാണ് ശ്രീലക്ഷ്മിയുടെ മുൻപിൽ വെച്ചാണല്ലോ എല്ലാം നടന്നതെന്ന സത്യം ഋഷി ഓർക്കുന്നത്.
Sree, I can explain, Rishi ചെറുതായി തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. You should explain. കുറെ നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു. എത്രയാ തന്റെ കയ്യിലിപ്പോ ക്യാഷ്? ഇതൊക്കെ എവിടുന്നാ? ശ്രീലക്ഷ്മി സംശയത്തോടെ ഋഷിയോട് ചോദിച്ചു. എടോ, അതെന്റെ ബോസിന് വല്ല വലിയ ഡീലും സെറ്റ് ചെയ്ത് കൊടുത്താ ആ ഡീലിന്റെ ഒരു പങ്ക് പുള്ളി എനിക്കും തരാറുണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ച 5-6 ഡീൽ അതുപോലെ ഓക്കെ ആക്കി കൊടുത്തു. സോ അങ്ങനെ കിട്ടിയ പണമാ. ഓ, ഇത്രയൊക്കെ സഹായിക്കാൻ എന്തുവാ ഇത്? അങ്ങേര് തന്റെ ബോസാണോ അതോ ഗോഡോ? ശ്രീലക്ഷ്മി അതേ ഭാവത്തിൽ ചോദിച്ചത് കേട്ട് ഋഷി നെർവസായെന്ന് ചിരിച്ചു. അവളെ വിശ്വസിപ്പിക്കും വിധത്തിൽ ഇനി എന്ത് നുണ പറയുമെന്നോർത്ത് ഋഷി തല പുകച്ച് നിന്നുപോയി. അന്നേരമായിരുന്നു അവന്റെ ഫോണിലേക്കൊരു കോൾ വന്നത്. അത് കണ്ടതും സ്വർഗം കിട്ടിയ സന്തോഷത്തോടെ ഋഷി പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് നോക്കി. പ്രയാഗയായിരുന്നു വിളിക്കുന്നത്. ഒട്ടും വൈകിക്കാതെ തന്നെ ഋഷി പെട്ടെന്ന് ആ കോൾ അറ്റൻഡ് ചെയ്തു. ആ പ്രയാഗ, പറയൂ, ഋഷി ഗൗരവത്തോടെ ഫോണിൽ പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് തന്നെ അവൻ ശ്രീലക്ഷ്മി ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പ്രയാഗ എന്ന പേര് കേട്ട് കാര്യം പിടികിട്ടാതെ നിൽക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. ഋഷി, താൻ എവിടെയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ ഷോപ്പിലേക്ക് വരണം. It's really urgent. I really need your help. Please പെട്ടെന്ന് വാ. അത്രയും പറഞ്ഞ ശേഷം ഋഷിയുടെ മറുപടി പോലും കേൾക്കാതെ പ്രയാഗ കോള് കട്ട് ചെയ്തിരുന്നു. അത് കേട്ട് ആകെ ആശയക്കുഴപ്പത്തിലായിപ്പോയ ഋഷി ഒരു നിമിഷം എന്തോ ആലോചിച്ചെന്ന പോലെ നിന്നു. ശ്രീലക്ഷ്മി തന്റെ കൂടെയുള്ളതിനാൽ എന്ത് ചെയ്യണമെന്നോർത്ത് ചിന്തിച്ചു നിന്നതായിരുന്നു അവൻ. ശ്രീലക്ഷ്മിയെ ഒറ്റയ്ക്കിട്ട് പോവാൻ തോന്നാതെ അവസാനം ഋഷി ശ്രീലക്ഷ്മിയും കൂട്ടി നേരെ പ്രയാഗയുടെ ഷോപ്പിലേക്ക് ചെന്നു. കടയിലേക്ക് കയറിയപ്പോൾ തന്നെ കുറച്ചധികം ആളുകൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നതായിരുന്നു ഋഷിയും ശ്രീലക്ഷ്മിയും കണ്ടത്. ഋഷിക്ക് ആ കാഴ്ച ശീലമായതുകൊണ്ട് അവൻ അത് അത്ര കാര്യമാക്കിയില്ല. പക്ഷേ ശ്രീലക്ഷ്മി അതെല്ലാം വളരെ അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു. ആ ഋഷിൻ, താൻ വന്നോ? ദേ ഈ ഒരു ശില്പം കണ്ടോ? ഇത് വിൽക്കാൻ വന്നതാണ് അയാൾ. 1,00,000 രൂപയാണ് അയാൾ ചോദിച്ച എമൗണ്ട്. എന്തോ എനിക്കിത് കണ്ടിട്ട് വിശ്വാസം വരുന്നില്ല. And also I am not that interested. Anyway, തനിക്കിതൊന്ന് check ചെയ്ത് നോക്കാവോ? പ്രയാഗ ഋഷിയോടായി പറഞ്ഞു നിർത്തി. അത് കേട്ടതും തലയാട്ടിക്കൊണ്ട് മുൻപിലേക്ക് നടന്ന് ഋഷിയ പുരാതനമെന്ന് തോന്നിക്കുന്ന പ്രതിമ സൂക്ഷിച്ചു നോക്കി. ഇതിന്റെ റേറ്റ് താങ്കൾ എത്രയാ പറഞ്ഞത്? ഋഷി ആ വിൽപ്പനക്കാരനെ നോക്കി ചോദിച്ചു. അതല്ലേ നേരത്തെ പറഞ്ഞത് 1 ലക്ഷമെന്ന്? അല്പം അഹങ്കാരത്തോടെ അയാൾ പറഞ്ഞു. പിന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനത്തിന് 1 രൂപ പോലും വരത്തില്ല റേറ്റ്. അപ്പോഴാ 1 ലക്ഷം. അവിടെ കൂടി നിന്ന മറ്റ് ജ്വല്ലറി ഓണേഴ്സ് പരസ്പരം പറഞ്ഞു. ഓക്കെ, ഇത് ഞാൻ വാങ്ങിക്കുന്നു. പ്രയാഗ, ഇത് ഞാൻ വാങ്ങിക്കുവാണേ. സാധനം ഒറിജിനലാണ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ 1600-ാം കാലഘട്ടത്ത് പണി കഴിപ്പിച്ചതാണ് സാധനം. ഋഷി, തനിക്കറിയാത്ത കാര്യങ്ങളിലൊന്നും താൻ കയറി ഇടപെടാതെ പൊട്ടത്തരാകുവേ. ഈ വക കാര്യങ്ങളിലൊക്കെ നല്ല അറിവുള്ള ആ പ്രയാഗയുടെ മുഖം നോക്കിക്ക് താൻ. ശ്രീലക്ഷ്മി പരിഭ്രമത്തോടെ പറഞ്ഞത് കേട്ട് ഋഷി ചിരിച്ചു.
Relax baby. അവളുടെ കയ്യിൽ തട്ടി അത്രയും പറഞ്ഞുകൊണ്ട് ഋഷി ആ പ്രതിമയുടെ ഓണർക്ക് പണം ഏർപ്പാട് ചെയ്യാൻ നോക്കി. ആ നേരത്താണ് അയാളുടെ കയ്യിലുള്ള ഒരു വലിയ വളയിലേക്ക് പ്രയാഗയുടെ ശ്രദ്ധ തിരിയുന്നത്. പ്രയാഗയ്ക്കത് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അയാളോട് അത് ചൂണ്ടി വിൽക്കുന്നുണ്ടോ എന്നവൾ ചോദിച്ചു. തലയാട്ടി അയാൾ അത് സമ്മതിച്ചു. പക്ഷേ അതിനയാൾ പറഞ്ഞ 25,000 അല്പം കൂടുതലാണെന്ന് പ്രയാഗയ്ക്ക് തോന്നി. അതിലെ ഒരു നീലക്കല്ലായിരുന്നു അവളെ വല്ലാതെ അതിലേക്ക് വലിച്ചടുപ്പിച്ചത്. പക്ഷേ ആ വില കേട്ടപ്പോൾ പ്രയാഗ അനിഷ്ടത്തോടെ അത് താഴെ വെക്കാനായി നിന്നു. പക്ഷേ ഋഷി അതിനു മുൻപേ അവളെ തടഞ്ഞിരുന്നു. ഏയ്, ഇത് വർത്തിയാണ് പ്രയാഗ, ജസ്റ്റ് ബൈ it, ഒരു നഷ്ടവും വരില്ല. ഋഷി ആ വളയിലേക്കും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവിടെയുള്ള മറ്റു കടക്കാരെല്ലാം പൊട്ടിച്ചിരിച്ചു. ആ ഓർഡിനറി സാധനത്തിന് 25,000 പോലും. അത് പറയാൻ ഒരുത്തനും വിശ്വസിക്കാൻ വേറൊരു തിരുമണ്ടനും. ഋഷിയെ നോക്കി പുച്ഛത്തോടെ അവരാ പറഞ്ഞത് ഋഷി കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഋഷിക്ക് അവരോട് ചെറിയൊരു ദേഷ്യം തോന്നി. അവൻ അവർക്കടുത്തേക്ക് നടന്നു. നിങ്ങളീ ഇന്ത്യയിൽ വളരെ കാലം മുന്നേ ഉണ്ടായിരുന്ന സുത്തൂർ എന്നൊരു ഗോത്രവർഗത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഋഷിയുടെ ചോദ്യം കേട്ട് എല്ലാവരും ഇല്ലെന്ന് തലയാട്ടി. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ വടക്കൻ ഭാഗത്ത് താമസിച്ചിരുന്ന അവർ അവർക്ക് സ്വാഭാവികമായി ലഭ്യമായ കല്ലുകൾ തിരഞ്ഞെടുത്ത് അവയിൽ നിന്നും ഇത്തരത്തിൽ ഒരുപാട് ആഭരണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മാത്രമല്ല, അവർക്ക് ഈ കല്ലുകളിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. ആ മനുഷ്യർ ജീവിച്ചിരുന്നതായി പറയപ്പെടുന്ന പ്രദേശങ്ങളിലെ ഗുഹാചിത്രങ്ങളിലെല്ലാം അതിനുള്ള തെളിവുണ്ട്. ആ കല്ലുകൾ ചില ഔഷധ സസ്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കാറുണ്ടെന്നും കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കല്ല് ഇപ്പോഴും വാല്യൂ ഉള്ളതായി നിൽക്കുന്നത്. ഒരുപക്ഷേ അതിനോട് ജോഡിയാക്കാൻ പാകത്തിന് മറ്റൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരിക്കണം. ഭാഗ്യമുണ്ടെങ്കിൽ ആ ബ്രേസ്ലെറ്റും ഇവിടെ ഉണ്ട്. ആ രണ്ടും കൂടെ ഉണ്ടെങ്കിൽ 3 ലക്ഷത്തിന് മുകളിൽ എന്തായാലും വിൽക്കാം. ഋഷി വിശദീകരിച്ചു കൊടുത്തു. എല്ലാവരും അത് അത്ഭുതത്തോടെയാണ് ശ്രദ്ധിച്ചത്. പ്രയാഗ അവൻ ഇത്രമാത്രം വിശ്വസിച്ചത് എന്തുകൊണ്ടാണെന്ന് ആ നിമിഷം ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി. അവൾ നിസ്സംഗതയോടെ ഋഷിയെ നോക്കി. ഇത്രയും വർഷത്തിനിടയിൽ താൻ അവനെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ശ്രീലക്ഷ്മിക്ക് തോന്നി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.